CPM Kannur ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ CPMന്റെ ഒരു വിഭാഗം പി ജയരാജനെതിരെ കൃത്യമായ ചരട് വലിക്കുകയും പാർലമെന്റ് സീറ്റിലേക്ക് മത്സരിപ്പിക്കുക എന്ന രീതിയിലേക്ക് ഏറ്റവും മാന്യമായ ഒരു എക്സിറ്റ്, പുറത്താക്കൽ അല്ലെങ്കിൽ നീക്കം ചെയ്യൽ നടപടിക്കാണ് പി ജയരാജൻ വിധേയനാകപ്പെട്ടത്. അപ്പോൾ മത്സരിക്കണം എന്ന് പാർട്ടി പറയുമ്പോൾ പി ജയരാജൻ ചോദിച്ച സീറ്റ് കണ്ണൂരാണ്. അതേസമയം കണ്ണൂർ നൽകാതെ വടകരയിലേക്ക് തന്നെ പി ജയരാജനെ മത്സരിപ്പിക്കാൻ നിയോഗിച്ചതിനെതിരെയാണ് ഇപ്പോൾ CPM Malabar മേഖലയിൽ ചർച്ച സുവ്യക്തമാകുന്നത്, ശക്തമാകുന്നത്. മത്സരിക്കാൻ ഒരിക്കലും പി ജയരാജൻ ആഗ്രഹിച്ചിരുന്നില്ല. പി ജയരാജൻ പറഞ്ഞത് സംഘടനാ തലത്തിൽ തനിക്ക് നിൽക്കാനാണ് താല്പര്യമെന്നാണ്. മറ്റാരെക്കാളും CPMന്റെ സംഘടനാ രീതി പി ജയരാജന് വ്യക്തമായി അറിയാവുന്നതാണ്. ഒരു MPക്കോ MLAക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പാർലമെന്ററി സ്ഥാനത്തിനോ അല്ല CPM എന്ന കേഡർ സംവിധാനത്തിന് ഏറ്റവും പ്രാമുഖ്യം ലഭിക്കുന്നത്. അവിടെ സംഘടനാ ചുമതലകൾക്ക് തന്നെയാണ്. ഒരു ജില്ലാ സെക്രട്ടറി എന്നാൽ ഒരു കേന്ദ്രമന്ത്രിക്ക് തുല്യമാണ് CPMന്റെ, അതിനും അപ്പുറത്തേക്കാണ് CPMന്റെ സംഘടനാ രീതിയിൽ ഒരു ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനം. അപ്പോൾ പാർട്ടിയുടെ ചുമതലകൾ വരുന്നിടത്താണ് CPMന്റെ സംഘടനാ രീതി അനുസരിച്ച് അപ്രമാദിത്വം ലഭിക്കുന്നത്. അതുകൊണ്ട് പാർലമെന്റിലേക്ക് മത്സരിക്കുക, നിയമസഭയിലേക്ക് മത്സരിക്കുക, പാർലമെന്ററി രംഗത്തേക്ക് പോകുന്നതിനേക്കാൾ ഏറെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആഗ്രഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് നിൽക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും പി ജയരാജൻ താല്പര്യപ്പെടുന്നതും അതുതന്നെയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം വളരെ സംതൃപ്തനായി ആ സ്ഥാനം മതി തനിക്ക് എന്ന ഉറച്ച നിലപാടിലായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം മത്സരിപ്പിക്കണം, പി ജയരാജൻ മത്സരിക്കണമെന്ന് പാർട്ടിയുടെ നിർദ്ദേശം വരുന്നത്. മനസ്സില്ലാ മനസ്സോടെ മത്സരത്തിന് വിധേയനാകാൻ സമ്മതിക്കുമ്പോഴും അദ്ദേഹം ആവശ്യപ്പെട്ടത് കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ്. എന്നാൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലം പി ജയരാജന് കൊടുക്കാൻ CPM തയ്യാറായില്ല. ഏറ്റവും ദുഷ്കരമായ വടകര ലോക്സഭാ മണ്ഡലമാണ് പി ജയരാജന് പാർട്ടി നൽകിയത്. എന്തുകൊണ്ട് പി ജയരാജനെ ഇപ്പോൾ പി ജയരാജൻ ക്യാമ്പ് ഉയർത്തുന്ന ശക്തമായ ചോദ്യം ഈ തരത്തിലാണ്: CPMന്റെ സംഘടനാ തലപ്പത്ത് മാത്രം നിൽക്കാൻ ആഗ്രഹിച്ച പി ജയരാജൻ, CPM ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരാനാണ് തന്റെ ആഗ്രഹമെന്ന് പാർട്ടി അറിയിച്ച പി ജയരാജൻ, ആ പി ജയരാജനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണം എന്ന് പാർട്ടി കർശനമായ തീരുമാനമെടുക്കാനുള്ള കാരണമെന്ത്? അങ്ങനെ പാർട്ടി തീരുമാനമെടുക്കുമ്പോൾ മത്സരിക്കാൻ കണ്ണൂർ ലോക്സഭാ മണ്ഡലം വേണമെന്നാണ് പി ജയരാജൻ ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ട് പി ജയരാജൻ കണ്ണൂർ ലോക്സഭാ മണ്ഡലം ആവശ്യപ്പെടുമ്പോൾ കണ്ണൂർ ലോക്സഭാ മണ്ഡലം പാർട്ടി കൊടുത്തില്ല? വടകരയിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചത് എന്താണ്? വടകരയെ സംബന്ധിച്ചിടത്തോളം CPMന് ഏറെ ദുഷ്കരമുള്ളൊരു മണ്ഡലമാണ്. മാത്രവുമല്ല, TP Chandrasekharan വധം ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലമാണ്. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആരോപണ വിധേയനായി നിൽക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് പി ജയരാജൻ വരികയും പി ജയരാജന്റെ സ്ഥാനാർത്ഥിത്വം മറ്റു പല ചർച്ചകൾക്കും വഴിമരുന്നിടുമെന്നും CPMന് വ്യക്തമായി അറിയാം. അപ്പോൾ ഈ ചോദ്യങ്ങൾ CPM Malabar മേഖലയിൽ ശക്തമാവുകയാണ്.